ഓർഡർ ഓർഡർ, കോടതി നടപടികൾ ആരംഭിക്കാം.
മടത്തിൽ പറമ്പിൽ സതീശന്റെ മകൻ സുധീഷ് ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
താൻ ചോറുണ്ടാ?
ഉണ്ട്.
ആ ചോറുണ്ടില്ലെങ്കിൽ ഇന്നാളത്തെ പോലെ ഉച്ചയാകുമ്പോ കോടതി ഇറങ്ങി പോയി കളയരുത്.
ഇല്ല.
ആ
ഹാജരുണ്ടോ?
സ്റ്റോപ്പ്! കോടതിയെ കൂവി ആക്ഷേപിച്ചതിന് ഇയാൾക്ക് നൂറ് രൂപ പിഴ വിധിച്ചിരിക്കുന്നു.
ആ
ആയിക്കോട്ടെ,
സ്റ്റോപ്പ്!
ഏ
കോടതിയെ തുടുമക്കി ആക്ഷേപിച്ചതിന് ഇയാൾക്ക് അഞ്ഞൂറ് രൂപ പിഴ വിധിച്ചിരിക്കുന്നു.
ആ
ഒരു കാര്യം ചെയ്യ് സാർ, ആയിരം രൂപ എഴുതിക്കോ.
അതെന്താ?
ഇത് ഒരു പ്രാവശ്യം കൂടി പൊക്കാട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാശെടുക്കാൻ പറ്റൂലല്ലോ.
പോയി കൂട്ടിക്കയറോ,
ആ ഒന്ന് അറിയട്ടെ,
ഏയ് എടോ ഓടോ, അവിടെ പോയി കേറോ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണോ.
ഈ കോഴിക്കോട് പോലത്തെ സാധനമാണോ? ആ
ഇവിടെ ഇവിടെ
പോയി നിക്കണോടാ. ആ Yes your honour.
എന്റെ ദൈവമേ.
Yes, I am your house owner. എടോ, ഈ മാസത്തെ വാടക കിട്ടിയിട്ടില്ല.
തരാന്ന്.
ആ ആ
ആ
ദേ ഇതിൽ സത്യം ബോധിപ്പിക്കണം.
ആ ഉം ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ടെന്ന്.
ഏ ഇതിൽ കൈവെക്കാൻ അതെങ്ങനെ ഇയാളെ വിട്ടു വന്നു?
വേറെ കോടതിയിൽ കേസ് വായിച്ചപ്പോ ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിയതല്ലേ.
അമ്പടാ, ദേ ഇതിൽ കൈ
ഓർഡർ ഓർഡർ,
ഏ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോ വെറുതെ കണകുണാന്ന് വർത്താനം പറയല്ലേ.
സത്യം ചെയ്യും.
ആയിക്കോട്ടെ, അതവിടെ ശരി, അവിടെ ശരി.
ഇതൊന്നും നടക്കില്ലെന്ന് നിങ്ങൾ വാദിക്കുന്നു.
താനാണല്ലേ പ്രതി?
അല്ല, I am Sudhi.
എടോ അപ്പൊ താനല്ലോടോ വായിച്ചത് ഇയാള് പ്രതിയാണെന്ന്?
ഇതാണ് പ്രതി സുധി.
ഹേ, ഈ പ്രതി സുതി എങ്ങനെയാണ് രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നത്?
എന്റെ സാറേ, ഇയാളുടെ പേരാണ് സുധി.
ദേ എനിക്കറിയാൻ പാടില്ല, ഞാൻ എന്തായാലും വാദിക്കാൻ പോണേണ്.
വാദിക്ക് വാദിക്ക്.
ആ വാദിക്ക്.
സ്വന്തം പിതാവിനെ നിങ്ങൾ എന്തുകൊണ്ട് തലക്കടിച്ചു കൊന്നു?
ഒലക്ക കൊണ്ട് തലക്കടിച്ചു കൊന്നു.
എടോ അതല്ല, എന്തിനാണ് ഒലക്കോണ്ട് തലക്കടിച്ചു കൊന്നേന്ന്?
ആ ഒരലെടുത്തിട്ട് പൊങ്ങാഞ്ഞിട്ടാന്ന്.
എടോ അതല്ല, എന്ത് കാര്യത്തിനാണ് തലക്കടിച്ചു കൊന്നേന്ന്?
ആ കാര്യത്തിനുള്ള ഒലക്കാന്ന്.
ഇത് കണ്ടോ സാറേ?
Stop stop. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ വൈരാഗ്യം കൊണ്ടാണോ തലക്കടിച്ചു കൊന്നത്?
ആ
പല പ്രാവശ്യം ഞാൻ പറഞ്ഞു വൈരാഗ്യം കൊണ്ടുള്ള ഒലക്ക കൊണ്ടാന്ന്.
ഈ ചുറ്റിയേക്കൊരു ഒറ്റടി വെച്ചതാണ്ടല്ല, തല പൊളിഞ്ഞു പോയി ഞാൻ പറഞ്ഞേക്കാം.
ഇത് പിന്നെ പിന്നെ വേണ്ട പറഞ്ഞ
ആ yes, I am your house owner.
Yes your honour.
അയ്യോ, current charge അടച്ചിട്ടില്ല, വീടിന്റെ വാടക താടോ.
തരാന്ന്. നിങ്ങൾ ഒരു പഠിച്ച കള്ളനാണ്.
കഷ്ടിച്ച് പത്ത് വരെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. അത് പോരെ?
പോരെ സാറേ?
മതി മതി മതി. ഈ പ്രതിക്ക് കോടതിയിൽ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
ആ
എനിക്ക് ഈ നിൽക്കുന്ന സാറിൻ്റെ അടുത്തൊരു സ്വകാര്യം പറയാനുണ്ട്.
യെസ്.
ആ
കൂടും കൊണ്ട് അങ്ങോട്ട് വരാം, പോടോ അങ്ങോട്ട്.
അവിടേക്ക്.
ആഹാ, എന്താണോ എന്തെന്നാന്ന്?
ഇങ്ങോട്ട് വന്നേ.
അത് ഒമ്പോടിക്കല്ലേ എടുക്കണേ, ഇനി സമയമില്ലേ, ഇത് കഴിയട്ടെ.
Order order.
Yes your honour.
Yes, I am your house owner. But വീടിന്റെ വാടക തന്നിട്ടില്ല, കറണ്ട് ചാർജ് അടച്ചിട്ടില്ല.
തരാന്ന്.
എപ്പോഴാണ്?
പ്രമാദമായ മറ്റൊരു കേസിലെ പ്രതിയാണ് ഈ നിൽക്കുന്നത്.
അതെ അതെ
ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള അൻപത്തഞ്ച് പെൺകുട്ടികൾ താമസിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിൽ കയറി അൻപത്തഞ്ച് പെൺകുട്ടികളെ ഉമ്മ വച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള മറ്റൊരു കേസ്.
അതെ അതെ അതെ.
ഈ കേസിൽ നിങ്ങൾ എന്ത് പറയുന്നു?
എനിക്ക് അതിയായ കുറ്റബോധമുണ്ട്.
ആ
ഇതിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്തത് തെറ്റാന്ന് എനിക്ക് മനസ്സിലായത്.
ആ വെരി ഗുഡ്. ഇതിനെന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു?
എന്ത് പ്രായശ്ചിത്തം എന്നാ?
ആ
എന്നോട് അവർക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഈ അമ്പത്തഞ്ച് പേര് പറഞ്ഞിട്ട് എന്നെ ഉമ്മ വെച്ചോട്ടെ, ഞാൻ സഹിക്കാൻ തയ്യാറാണ് സാറേ.
അത് മതിയാ സാറേ?
Very correct.
Yes your honour.
Yes, I am your house owner.
Oh
But എടോ, വീടിന്റെ വാടക താണോ, കറണ്ട് ബില്ല് അടയ്ക്കട്ടെ.
തരാന്ന്. ആ
ഇത്രയും നീചനും ക്രൂരനുമായ ഈ പ്രതിയെ ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിനാൽ ഈ പ്രതിയെ തൂക്കാൻ വിധിച്ചിരിക്കുന്നു.
ആ ആ ആ
ആയിക്കോട്ടെ, സന്തോഷം.
ആ,
തൂക്കണമെങ്കിൽ പെട്ടെന്ന് തൂക്കണം, എനിക്ക് പോയിട്ട് മീൻ കച്ചവടമുള്ളതാണ്. ആ, ഇനിയിപ്പോ എന്റെ തൂക്കറണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇന്നലെ തൂക്കിയത് അറുപത്തഞ്ച് കിലോ.
ഓ, എന്ന് ഇറങ്ങി പോടോ.
ആയിക്കോട്ടെ, സന്തോഷം. ഓ ഓ.
ഓർഡർ ഓർഡർ, അടുത്ത കേസ് വിളിക്കൂ.
അടിച്ചേനക്ക് ബാബുവിന്റെ മകൻ സ്വാതി ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
താനുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ?
കറക്റ്റാണ്.
എന്നാ വിളിച്ചോ.
ഹാജരുണ്ടോ?
ഓ, വാദി അല്ലേ?
ഹാജരുണ്ടേ. അതെ.
എന്താണ് വാദിയുടെ പേര്?
സ്വാതി.
ഓ, സ്വാതിയായ വാദി.
അല്ല, വാദിയായ സ്വാതി.
ഏ ഓക്കെ, മിസ്റ്റർ സ്വാതി തന്നിരിക്കുന്ന പരാതി നിങ്ങളുടെ വീട്ടിലെ മാവിലേക്ക് അയൽവക്കത്തുകാരൻ രാഘവൻ കല്ലെടുത്തെറിഞ്ഞു എന്നുള്ളതാണ്.
അതെ.
കോടതി ആ സ്ഥലം സന്ദർശിച്ചപ്പോൾ നിങ്ങളുടെ മാവിൽ നിന്നും ഒരിലയോ കമ്പോ മാവിന്റെ പൂവോ മാങ്ങയോ ഒന്നും പോയിട്ടില്ല എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പരാതി നൽകിയത്?
അങ്ങനെ കല്ലുവാരി എറിഞ്ഞോണ്ട് നഷ്ടപ്പെട്ടത് എനിക്കെന്റെ ജീവിതമാണ് സാറേ.
Yes your honour.
Yes, I am your house owner. അല്ല, അത് മതി, പറഞ്ഞാൽ മതി.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം, എല്ലാം തന്നേക്കാം, എല്ലാം തന്നേക്കാം, എല്ലാം ഞാൻ തന്നേക്കാം.
അല്ല, പറഞ്ഞു പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ഓക്കെ. അല്ല, ആ,
കോടതി ഇത് കേൾക്കണം. ഒരാൾ മാവിലെ കല്ലെടുത്തെറിഞ്ഞാൽ എങ്ങനെയാണ് ഒരാളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത്? എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്?
പൊന്ന് സാറേ, തട്ടുകടക്കാരനായ ഞാൻ കുഴച്ചു വെച്ച മാവിൽ കല്ലുവാരിയിട്ടാ പിന്നെ എന്റെ ജീവിതം നശിക്കൂലേ?
ആ ആ ആ മാവാണോ?
ആ ആ മാവ്
ആ മാവാണല്ലോ, ആ മാവാണെന്ന്, ആ മാവാണല്ലേ, ആ മാവാണ്.
ആമാവാണോ? ആ, ആമ ആമാവാണ്.
ജഞ്ച് വക്കീൽ.
ഈ കേസിന്റെ വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
ആ
തടത്തിൽ പറമ്പിൽ രാജേന്ദ്രൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ഹാജറുണ്ടേ.
മിസ്സിസ് രാജേന്ദ്രൻ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ആ, ഹാജരുണ്ട്.
അപ്പോൾ വാദം തുടങ്ങാം.
രണ്ടു കൊല്ലം മുമ്പേ തുടങ്ങിയതാണ് വാദം.
എന്ത്? എടോ, അതല്ല, കേസിന്റെ വാദം തുടങ്ങാം.
ആ അപ്പൊ അപ്പൊ ഞാൻ ഇനിയും വാദിക്കണ?
ആ, order order.
അപ്പൊ ഞാൻ വലിയ വക്കീലാണല്ലേ? Yes your honour. ആ എനിക്കറിയാം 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 എനിക്കറിയാം.
Yes, I am your house owner.
സമയമാകുമ്പോ എല്ലാം ഞാൻ കൊണ്ട് തന്നോളാം.
അല്ല, ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
ആ, അതൊരു കുഴപ്പമില്ല.
ആ.
ഏ ആ ആ എനിക്ക് വിവാഹമോചനം വേണം.
ഒരു പ്രാവശ്യം കൂടി. മിസ്റ്റർ രാജേന്ദ്രൻ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? വിവാഹമോചനം വേണോ അല്ലേ? മിസ്സിസ് രാജേന്ദ്രൻ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എനിക്ക് വിവാഹമോചനം വേണം.
എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും വിവാഹമോചനം വേണം എന്ന് പറയാൻ കാരണം?
ഇവക്കെന്നെ ഭയങ്കര സംശയമൊന്നേ.
രാജേന്ദ്രൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
സംശയമല്ല, സത്യമാണ് എനിക്ക് പറയാനുള്ളത്.
പറയൂ.
കാരണം ഞങ്ങളുടെ വീട്ടിലെ അപ്പുറത്തെ വീട്ടിലെ രമണിയുമായിട്ട് ഇയാൾ പലവട്ടം സിനിമയ്ക്ക് പോയിട്ടുണ്ട്.
ആ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട്, പക്ഷെ ആ രമണിയുടെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ?
എന്താണ് രമണിയുടെ അവസ്ഥ?
അവളുടെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് വർഷമായി.
അയ്യോടാ,
അവളൊന്ന് സിനിമ കൊണ്ടുപോകാനാ പാർക്കിൽ കൊണ്ടുപോകാനാ ഒരാളും ഇല്ലാന്ന്.
ആഹാ,
അത് പറഞ്ഞ് ഞാൻ അവളെ സിനിമ കൂട്ടിക്കൊണ്ടുപോയി.
ഇത്രയും ശുദ്ധഹൃദയരാണോ നിങ്ങൾ വഞ്ചകൻ എന്ന് പറയുന്നത്?
സാർ സിനിമക്ക് പോയത് ഞാൻ സഹിക്കും. സാറിന് അറിയാമോ, ഒരു ദിവസം അവളുമായിട്ട് ഇയാൾ അന്തി ഉറങ്ങിയിട്ടുണ്ടെന്ന്.
ആ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഒരു സത്യമില്ല.
ആ
അന്നത്തെ ദിവസം ഒരു പോളെ കണ്ണീരടച്ചിട്ടില്ല, അറിയാമോ?
സാറിനറിയാമോ, ഒരു കോവിലകത്തെ കുട്ടിയാണ് ഞാൻ.
ഏത് കോളിലകത്തെ?
കോളിളക്കല്ല, കോവിലകത്ത് ജനിച്ച കുട്ടി.
വന്ദേ മുകുന്ദ ഹരേ
ശ്രീരാമ രാമ മുരേ.
Order order.
അയ്യോ അയ്യോ അയ്യോ, സോറി.
അവിടെ അല്ല, ഇവിടെ ഇവിടെ.
ആണാ, എനിക്കതാണ്.
ആ ആ.
ആ എന്റെ വീട്ടിൽ തേങ്ങയിടാൻ വന്ന ഇയാള് കയ്യും കണ്ണ് കാണിച്ചെന്നെ മയക്കി എന്റെ ജീവിതം തുലച്ചു. എനിക്ക് വിവാഹമോചനം വേണം സാർ, എനിക്ക് വിവാഹമോചനം വേണം.
എനിക്കും വിവാഹമോചനം വേണം.
എത്ര എത്ര വർഷമായി നിങ്ങൾ ഈ ദാമ്പത്യ ബന്ധം തുറന്നിട്ട്?
പത്ത് വർഷം.
എത്ര കുട്ടികളുണ്ട് നിങ്ങൾക്ക്?
മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികൾ.
ആ,
ആ കുട്ടികളുടെ മുഖത്തെങ്കിലും നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ പാടില്ലേ?
കുട്ടികളെ ഞാൻ വളർത്തുന്നു.
ഇയാളുടെ പട്ടി വളർത്തും, ഞാൻ വളർത്തും എന്റെ കുട്ടികളെ.
പട്ടീനെ നീ വളർത്തിക്കോ, കുട്ടീനെ ഞാൻ വളർത്തിക്കോളാം.
കുട്ടികളെ ഞാൻ വളർത്തും,
ഞാൻ വളർത്തുന്നു.
ഓർഡർ ഓർഡർ.
എന്റെ കുട്ടികളെ ഞാൻ വളർത്തുമെന്ന്.
ആ
കുട്ടികളെ നിങ്ങൾ രണ്ടായിട്ട് വീതിച്ചെടുക്കൂ. അയ്യോ,
ആ
എങ്കിൽ രണ്ടു കുട്ടികളെ ഞാൻ വളർത്തും, രണ്ടു കുട്ടികളെ ഞാനേ വളർത്തുള്ളൂ.
ഏ രണ്ട് കുട്ടികളെ ഞാൻ വളർത്തും. രണ്ട് കുട്ടികളെ ഞാൻ വളർത്തും, ഒരെണ്ണത്തിനെ നീ വളർത്തും.
ഒരമ്മയായി എനിക്കൊരു സ്ഥാനം. രണ്ടു കുട്ടികളെ ഞാൻ വളർത്തും വളർത്തും വളർത്തും.
Order order order. ഈ കേസിന് കോടതി ഒരു തീർപ്പ് കൽപ്പിക്കുകയാണ്.
ആ
പത്ത് വർഷം നിങ്ങൾ ഏതായാലും ഒരുമിച്ച് താമസിച്ചു. ഇനി ഒരു വർഷം കൂടെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുട്ടി കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തം നാല് കുട്ടിയാകും. അപ്പോൾ രണ്ട് കുട്ടികളെ നിങ്ങളും രണ്ട് കുട്ടികളെ നിങ്ങളും എടുക്കുക. എന്താ, തൃപ്തിയായില്ലേ?
തൃപ്തിയായി.
തൃപ്തിയായില്ല.
ഏ
അയ്യടാ, പത്ത് വർഷം കൊണ്ട് എന്റെ കൂടെ ജീവിച്ചിട്ട് സാധിക്കാൻ പറ്റാത്ത കാര്യം ഇയാൾ ഒറ്റ വർഷം കൊണ്ട് എങ്ങനെ സാധിക്കുന്നാ പറയുന്നത്? ഒന്ന് പോ സാറേ അവിടുന്ന്.
ഏ.
അമ്പടി.